ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി പായസം തയ്യാറാക്കിയാലോ? നല്ല ചെറുപയർ പരിപ്പ് പായസമാണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടൊരു പായസമാണ്. ചെറുപയർ പരിപ്പ് കൊണ്ട് ഇതുപോലെ പായസം തയ്യാറാക്കിയിട്ടെങ്കിൽ മസ്റ്റായിട്ട് തയ്യാറാക്കി നോക്കണം. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ പരിപ്പൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് താ ഞാൻ ഒരു കാ കിലോ പരിപ്പാണ് എടുത്തിട്ടുള്ളത് പായസം വയ്ക്കാനായിട്ട്. ഈ പരിപ്പ് ഒരു പാനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. പരിപ്പിൻ്റെ കളറൊക്കെ മാറുന്നിടം വരെ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇനി ഈ പരിപ്പൊന്ന് ചൂടാറാനായിട്ട് വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലിട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് കപ്പ് വെള്ളവും ഒരു കപ്പോളം തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു വിസിലിട്ട് മാത്രമേ വേവിച്ചെടുക്കാവുള്ളൂ. പരിപ്പ് പെട്ടെന്ന് വെന്ത് പോകും. അതുകൊണ്ട് ഒരു വിസിലിട്ടിട്ട് ഗ്യാസ് ഓഫാക്കി ആ എയറിൽ കിടന്ന് പിന്നെ വെന്തോളും. അപ്പോൾ ഇതാ പരിപ്പ് വെന്ത് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് നല്ല കറുത്ത ശർക്കര തന്നെ എടുക്കണം പായസത്തിന്. ഞാനിവിടെ അര കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. കാ കിലോ ചെറുപയർ പരിപ്പിന് അര കിലോ ശർക്കരയാണ് കറക്റ്റ് കണക്ക്. അപ്പോൾ ശർക്കര ഒരു ഒരു കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് മെൽറ്റ് ചെയ്തെടുത്തു. ഇനി നമ്മൾ പായസം ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ശർക്കര പാനി അരിച്ചൊഴിച്ച് കൊടുക്കണം. കല്ലും മണമൊക്കെ കാണും, അതുകൊണ്ടാണ് അരിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ അരിച്ചെടുത്ത ശർക്കര പാനിയിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിട്ട് കൊടുക്കാം. ഇതാ മുഴുവൻ പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാ കിലോ പരിപ്പിന് അര കിലോ ശർക്കര കറക്റ്റ് അളവാണ് മധുരം. അപ്പോൾ മധുരം കുറവ് വേണ്ടവർ കുറച്ചൊന്ന് മധുരം കുറച്ചാൽ മതി. ഇത് നല്ല ഒരു മധുരമുള്ള പായസമായിരുന്നേ. ഇനി നമുക്ക് ഈ പായസം നന്നായിട്ട് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കണം. അപ്പോൾ പായസം നന്നായിട്ട് കുറുകി വരാൻ വേണ്ടി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചവ്വരി കുറച്ച് വെള്ളത്തിൽ ഒന്ന് കുതിർത്ത് വെക്കണം. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് കുറുക്കിയെടുക്കാം. കൈവിടാതെ ഇളക്കി കൊടുക്കണം, അടി പിടിക്കുവേ. പായസം ഒന്ന് കുറുകി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു രണ്ട് തേങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ രണ്ടാം പാൽ ഒരു രണ്ട് കപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ്. രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് കുറുകി വരണേ. നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുമ്പോഴത്തേനും വേണം ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഒന്ന് കുറുകി വന്നപ്പോഴത്തേക്കിനും ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത്, ഒന്നാം പാൽ ഒരു കപ്പോളം ഉണ്ടായിരുന്നു, അത് ഒഴിച്ച് കൊടുത്തു. ഇനി ചെറിയ ജീരകം, ഏലക്കായും ചുക്കും കൂടെ വറുത്ത് പൊടിച്ചെടുത്ത് വെച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കണം. ചുക്കൊക്കെ ഇട്ടാലേ ഉള്ളൂ പായസത്തിന് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ അതുകൂടി ഇട്ടിട്ട് ഗ്യാസ് ഓഫാക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ പായസം ചൂടാക്കൊന്നും വേണ്ട. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പായസം ചൂടാക്കരുത്. അപ്പോൾ ഇതാ ഒന്നാം പാൽ കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി എടുത്തു. അപ്പോൾ ആ പായസം ഈ ഒരു കണക്കിനാണ് എടുത്തിട്ടുള്ളത്. ചൂടാറുമ്പോൾ ഒന്നുകൂടെ കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ലൂസിന് വേണം പായസം ഗ്യാസ് ഓഫാക്കാനായിട്ട്. പരിപ്പ് തന്നെ പരിപ്പായതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഇരിക്കുമ്പോഴേ കുറുകി കിട്ടുവേ. ഇനി നമുക്ക് ഈ പായസം ഒന്ന് താളിച്ചൊഴിക്കാം. അതിനായിട്ട് അതാ നെയ്യ് ഒഴിച്ച് കൊടുത്തു. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തു. പിന്നെ റൈസിൻസ് ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഈ കാഷ്യൂനട്ട് റൈസിൻസ് മൂപ്പിച്ച് ഇട്ടതിന് ശേഷം വേണം തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടെ മൂപ്പിച്ചിടാനായിട്ട്. തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കണം ഇതുപോലെ ശർക്കര കൊണ്ട് പായസം ഉണ്ടാക്കുമ്പോൾ. അപ്പം നമ്മൾ ഈ വെളുത്ത പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങാക്കൊത്ത് ഇടത്തില്ലല്ലോ, പക്ഷേ ശർക്കര കൊണ്ട് പായസം ഉണ്ടാക്കുമ്പോൾ മസ്റ്റായിട്ട് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് പായസത്തിലേക്ക് കിട്ടുവേ. അപ്പോൾ ഇതാ കാഷ്യൂനട്ട് റൈസിൻസും വറുത്ത് ഞാൻ പായസത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ആ നെയ്യിൽ തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടെ നന്നായിട്ട് ഗോൾഡൻ കളറിൽ മൂപ്പിച്ചിട്ട് നമ്മൾ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല അടിപൊളി പരിപ്പ് പായസം തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ പായസം തയ്യാറാക്കാത്തവർ മസ്റ്റായിട്ട് തയ്യാറാക്കി നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടമാവും. നല്ല പഴവും പപ്പടവും ഒക്കെ കുഴച്ചിട്ട് സദ്യ കഴിക്കുമ്പോൾ ഇത് ഈ സദ്യ കഴിഞ്ഞ് കഴിഞ്ഞ് ഈ പായസം ഒന്ന് കുടിക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഞാനിവിടെ ഓണത്തിന് തയ്യാറാക്കിയതാണ് ഈ പായസം. ഇപ്പോൾ ഓണമെന്നൊന്നുമില്ല, നമുക്ക് എപ്പം വേണേലും പായസം തയ്യാറാക്കി കുടിക്കാമല്ലോ. നല്ല സദ്യയൊക്കെ കഴിഞ്ഞിട്ട് ആ ഇലയിലേക്ക് ഈ പായസവും ഒരു പപ്പടവും നല്ല മധുരമുള്ള ഞാലിപ്പൂമ്പഴവും കൂടെ അങ്ങ് ഞെരടി കഴിക്കണം. ഹാ, എന്താ ഒരു ടേസ്റ്റല്ലേ. അപ്പോൾ ഇതുപോലെ പഴവും പപ്പടവും ഒക്കെ കൂട്ടിയിട്ട് പായസം കഴിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.